ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Rasin world-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു അടിപൊളി പാടം വ്ലോഗാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. ഫ്രണ്ട്സ്, നമ്മളിവിടെ പാടത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ വിശാലമായ പാടത്തേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മളൊരു കാട് മാതിരിക്കുള്ള സ്ഥലത്ത് കൂടിയാണ് നമ്മൾ പോണത്. അപ്പോൾ നമുക്കിങ്ങനെ നടന്ന് പോകാം. നടന്ന് പോകുന്നത് കൊണ്ടാണ് ഇതുപോലത്തെ ഇഷ്യൂസ് വരുന്നത്. ചെറുതായിട്ട് ഇളക്കമൊക്കെ ഉണ്ടാകും, അതുകൊണ്ട് നിങ്ങൾ ക്ഷമിക്കുക. വലിയൊരു കാടാണിത്. ഈ ഭാഗത്തേക്ക് നല്ല വലിയ കാടാണ്. നമ്മൾ ഒരു സൈഡിലൂടെ, ഈ സൈഡിലൂടെ, ആ വീട്ടിൻ്റെ മുന്നിലൂടെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമുക്ക് ആ പാടത്തെത്തിയിട്ട് കാണാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിവിടെ പാടത്തെത്തിയിട്ടുണ്ട്. നല്ല വിശാലമായ പാടമാണ്. ഇനി നമുക്ക് ഇതിൻ്റെ കുറച്ച് വിഷ്വൽസ് നമുക്ക് കാണാനുണ്ട്. അപ്പോൾ ഇത് ഒരു ചാലാണ്. ഇപ്പോൾ വേസ്റ്റ് കൊണ്ടൊക്കെ നിറഞ്ഞിട്ടുണ്ട്. ആദ്യം ഇവിടെ നിറച്ച് അത്യാവശ്യത്തിന് വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളിവിടെ വന്ന് മീനുകളൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആകെ ചമ്മൽ ഇതൊക്കെ ആയിട്ട് ഞങ്ങളിപ്പോൾ എത്തിയത് മഴയൊക്കെ കഴിഞ്ഞിട്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇതിനേക്കാൾ കുറച്ചും കൂടി വലിയൊരു തോടുണ്ട്. അപ്പോൾ അതിലേക്കൊന്ന് പോയി നോക്കാം, വെള്ളമുണ്ടോയെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ പാടത്തോട്ട് ആ മറ്റേ അത്യാവശ്യം വലിപ്പമുള്ള തോട്ടിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനും എൻ്റെ അനിയനും കൂടിയാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് അവിടെയൊക്കെ പോയി നോക്കാം. പാടത്ത് കൂടെ ഇങ്ങനെ പോകാൻ ഭയങ്കര രസമാണ്. അപ്പോൾ ഇതിലൂടെ നമ്മൾ കടന്നു പോവാണ്. അവിടെ എന്തോ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. JCB എല്ലാം അവിടെ ഉണ്ട്. ആളുകളൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. എന്തോ വർക്ക് അവിടെ പൈപ്പ് ലൈൻ അങ്ങനെ എന്തോ ഒന്ന് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ ഭാഗത്തോട്ടാണ് പോകേണ്ടത്. ഈ ഭാഗത്തോട്ട് പോയി നോക്കാം. ഭയങ്കര പച്ചപ്പാണ്, അത്യാവശ്യത്തിന് വെയിലുമുണ്ട്. നമുക്ക് കാണുന്നുണ്ടെന്ന് കരുതുന്നു. നെല്ലൊക്കെ ഇതാ ഉണ്ടായി വരുന്നുണ്ട്. നെൽപ്പതിര് ഉണ്ടായി എത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ പാടം വ്ലോഗൊന്ന് ശ്രദ്ധിച്ച് കണ്ടു നോക്കാം.
ഇവിടെയും ഏകദേശം വെള്ളം വറ്റി തുടങ്ങിയിട്ടുണ്ട്. വെള്ളം വറ്റി ഏകദേശം ഉണങ്ങിപ്പോയിട്ടുണ്ട്. നമുക്ക് ഇതിലൂടെ ഇങ്ങനെ നടന്നു പോയി നോക്കാം. ഇവിടെ ഒരു വലിയ അത്യാവശ്യം വലിപ്പമുള്ളൊരു തോടുണ്ട്. ആ തോട്ടിലേക്ക് നമുക്ക് പോയി നോക്കാം. നിങ്ങൾക്ക് എങ്ങനത്തെ വീഡിയോ ആണ് ഇഷ്ടമെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റിലായി എഴുതി അറിയിക്കണം. ഞാൻ പറയുന്നുണ്ടുള്ളത് കേൾക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഇതാണ് ഞാൻ പറഞ്ഞ തോട്. അപ്പോൾ നമുക്കൊന്ന് താഴത്തേക്ക് ഇറങ്ങി നോക്കാം. വെള്ളമാണ്, അത്യാവശ്യത്തിന് ആഴമൊക്കെ ഉണ്ട്. നിങ്ങൾ കാണുന്നുണ്ടെന്ന് കരുതുന്നു. നമുക്ക് വേറൊരു സ്ഥലത്തു നിന്ന് കാല് വേണമെങ്കിൽ കേൾക്കാം. നമുക്ക് ആ സ്ഥലത്തേക്കൊന്ന് പോയി നോക്കാം. ഇതെന്തോ ഒരു മോട്ടോർ പെരയാണ്. ഒരു ചെറിയ വരമ്പാണിത്. അപ്പോൾ നമുക്ക് ഈ വരമ്പിലൂടെ നമുക്ക് ഇങ്ങനെ പോയി നോക്കാം. വിശാലമായ പാടമാണ്. അങ്ങോട്ട് ക്രോസ് ചെയ്യാൻ ഒരു ചെറിയ പാലമുണ്ട്. നമുക്കിങ്ങനെ പോയി നോക്കാം. നമ്മളൊരു വരമ്പിലൂടെ ഇങ്ങനെ നടന്നു പോകണം. ഈ സൈഡിൽ തോടാണ്. ഇവിടെ സൈക്കിളുകളൊക്കെ ഇരിക്കുന്നുണ്ട്. നമുക്കിങ്ങനെ പോയി നോക്കാം. വീഡിയോ ലെങ്ത്ത് ആവുന്നുണ്ടെന്ന് കരുതുന്നു. എന്നാലും നിങ്ങൾക്ക് കാണിക്കാനുള്ള വിഷ്വൽസ് ഞങ്ങൾ കാണിച്ചിരിക്കും. ഓക്കെ, ഇങ്ങനെ ഒരു സ്റ്റെപ്പ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതിലോട്ടൊന്ന് ഇറങ്ങി നോക്കാം.
നല്ല ശുദ്ധ വെള്ളമാണ്. ആദ്യം നല്ല ഒഴുക്കുണ്ടായിരുന്ന സ്ഥലമാണ്. ഇപ്പോൾ വെള്ളമൊക്കെ നന്നായി കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടൊന്നും വെള്ളമില്ല. ഓക്കെ, അപ്പോൾ നമ്മളൊരു കുളം കൂടി കാണിച്ചു തന്ന് ഈ വീഡിയോ നമുക്ക് അവസാനിപ്പിക്കാം. ഇവിടെ അടുത്ത് തന്നെയാണ് കുളം. നമ്മൾ വരമ്പിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ വരമ്പ് അവസാനിച്ച് ഇനി നമുക്ക് നാല് മൂന്ന് കാണാറ് ഇതാക്കിയെടുക്കാം. ഇതാണ് ആ കുളം. നല്ല മീനുകളൊക്കെ ഉണ്ട്. നാല് മൂല ഉണ്ട്. നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ വെള്ളം അത്യാവശ്യത്തിന് കുറഞ്ഞിട്ടുണ്ട്. ഇനിയും ഉണ്ട് വെള്ളം, എന്നാലും അത്യാവശ്യത്തിനുണ്ട് കേട്ടോ. ഇത്രയാണ് പാടം വ്ലോഗ്.
അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.